എൻ്റെ പൊന്നുമ്മമാരെ, നമ്മുടെയൊക്കെ വലിയൊരു തലവേദനയാണ് രാത്രിയിലെ ചപ്പാത്തി പരത്തലും ചുടലും. എന്നാൽ എത്രത്തോളം കുഴച്ചാലും സോഫ്റ്റ് ആവാത്തൊരവസ്ഥ. ചില ദിവസങ്ങളിലൊക്കെ നമുക്ക് ക്ഷീണം ഉണ്ടെങ്കിൽ കൂടി വീട്ടിലുള്ളവരെയൊക്കെ നോക്കിയിട്ട് എങ്ങനെയെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടിയൊക്കെ ചപ്പാത്തി ഉണ്ടാക്കൂലേ. എന്നാലോ അവരുടെയൊക്കെ വായിലിരിക്കണ കേക്കും വേണ്ടി വരും സോഫ്റ്റ് അല്ലെങ്കിൽ. എന്നാൽ അതാ ഈ ഒരു ഐറ്റം എൻ്റെ പൊന്നോ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. കാണാൻ നല്ല മൊഞ്ചുണ്ട്, അതുപോലെ തന്നെ ഇത് കഴിക്കാനായിട്ടും നല്ല രുചിയാണ്. ഈ ഒരു ചപ്പാത്തി എന്ന് പറയാൻ പറ്റുമോ അറിയില്ല. ഈ ഒരു പലഹാരം നമ്മൾ റെഡിയാക്കുമ്പോഴേ കറിയുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ, അത്ര സിമ്പിളാണ്. ഞാനിതവിടെ ഒരു കപ്പ് ഗോതമ്പിൻ്റെ പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ട് ആദ്യം നമുക്ക് നല്ല രീതിയിലൊന്നങ്ങോട്ട് മിക്സാക്കാം. പിന്നെ നമുക്കൊരു കപ്പ് പച്ചവെള്ളം എടുക്കണം. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് നമുക്ക് ഈ ഒരു ബാറ്റർ ഒന്ന് റെഡിയാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഒരു കപ്പ് ഗോതമ്പ് പൊടിയിലോട്ട് അതേ കപ്പിന് 1.5 കപ്പ് വെള്ളം ചേർത്തിട്ടാണ് ഞാൻ ഈ ഒരു മാവ് റെഡിയാക്കി എടുത്തത്. ഒരുപാട് ലൂസാവണ്ട കേട്ടോ, നമുക്കിതിങ്ങനെ കനം കുറച്ച് പരത്തിയെടുക്കാനുള്ളതാണ്. അതുപോലെ തന്നെ ചില ഗോതമ്പ് പൊടിക്ക് കുറച്ച് വെള്ളം മതിയാവും, ചിലതിന് കുറച്ച് കൂടുതൽ വേണ്ടി വരും. അപ്പം കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് ഇതുപോലെ ബാറ്റർ നമുക്കൊന്ന് റെഡിയാക്കിയെടുക്കാം. ഇത് മതി കേട്ടോ, നമുക്കിതങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു കുഞ്ഞി ബൗളെടുക്കാം. അതിലോട്ട് 2 കോഴിമുട്ട ഒന്ന് പൊട്ടിച്ചൊഴിക്കാൻ പോവാണ്. അപ്പോൾ ഇന്നത്തെ നൈറ്റിലുള്ള ഡിന്നറൊക്കെ എല്ലാവരും റെഡിയാക്കിയോ? ചപ്പാത്തിയൊക്കെ ചുട്ടും കുഴച്ചും പരത്തൊക്കെ ക്ഷീണിച്ചിരിക്കുകയാണോ? ഇല്ലാത്തവർ തീർച്ചയായിട്ടും ഇത് ചെയ്തോളൂ. വെറും 2-3 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ നമുക്കിത് റെഡിയാക്കാവുന്നതേ ഉള്ളൂ. എങ്കിലോ ഒരെണ്ണം കഴിക്കുമ്പോഴേക്കും തന്നെ വയറ് നിറഞ്ഞൊരു ഫീലായിരിക്കും. അപ്പോൾ ദാ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാം. ഞാൻ 2 കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചല്ലോ, അതിലോട്ട് ഒരു 2 ടീസ്പൂൺ വലിയ ഉള്ളി ചെറുതായിട്ട് കൊത്തിയരിഞ്ഞതും അതുപോലെ തന്നെ അതേ അളവിൽ തക്കാളി ചേർത്തിട്ടുണ്ട്. കുറച്ച് മല്ലിച്ചപ്പ്, അതുപോലെ തന്നെ കുറച്ച് നമ്മുടെ കറിവേപ്പിൻ്റെ ഇല, 1-2 പച്ചമുളക് ചെറുതായിട്ട് കനം കുറച്ചരിഞ്ഞതും ആവശ്യത്തിനുള്ള ഉപ്പും നിങ്ങളുടെ കയ്യിൽ വറ്റൽമുളകുണ്ടല്ലോ പൊടിച്ചതൊക്കെ ഉണ്ടെങ്കിൽ 1/2 ടീസ്പൂൺ വറ്റൽമുളക് ചേർത്ത് കൊടുക്കുക. അതല്ലെങ്കിൽ നമുക്ക് കുറച്ച് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഓൾറെഡി നമ്മൾ പച്ചമുളക് ചേർത്തതാണ്. അപ്പോൾ ഇനിയും എരിവുള്ള മുളക് ചേർത്താൽ എരിവ് കൂടി പോവും, അപ്പോൾ കുട്ടികൾക്കൊന്നും കഴിക്കാൻ പറ്റില്ല. പിന്നെ നമുക്കിതിലോട്ട് ക്യാബേജ്, ക്യാരറ്റൊക്കെ കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുക്കുക. ഒരുപാട് പച്ചക്കറി ഇട്ടുകൊണ്ട് നമ്മളെ മക്കളെ വെറുപ്പിക്കണ്ട കേട്ടോ. അങ്ങനെ ആകുമ്പോൾ അവർ കഴിക്കൂല. എല്ലാം കുറേശ്ശെ ചേർത്ത് കൊടുത്തിട്ട് റെഡിയാക്കണം. ഇപ്പം എല്ലാം ചേർത്തിട്ട് നല്ല രീതിയിൽ അങ്ങോട്ട് മിക്സാക്കി മാറ്റി വെക്കുകയാണ്. അപ്പം നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്കൊരു ലൈക്ക് ഒന്ന് തരണേ. നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഈ ഒരു easy and tasty healthy recipe ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവും. ഒരൊറ്റ തവണ ഇതൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമ്മൾ ഇതുപോലൊരു നോൺ സ്റ്റിക്കിൻ്റെ പാൻ എടുക്കുക. തീ വളരെ കുറച്ച് വെച്ചിട്ട് ഓരോ തവി മാവെടുത്തിട്ട് കനം കുറച്ച് അങ്ങോട്ട് പരത്തിയെടുക്കുക കേട്ടോ. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഇതാ ഇതുപോലൊരു ടീസ്പൂൺ നമ്മുടെ ഈ ഒരു മുട്ടയുടെ ഈ ഒരു കൂട്ടുണ്ടല്ലോ അതാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. എല്ലായിടത്തും ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക.
ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കട്ടോ. എന്നിട്ട് നമുക്ക് എന്തെങ്കിലും സെക്കൻഡുകൾ ഒരു 2 സെക്കൻഡൊക്കെ ജസ്റ്റ് ഒന്ന് അടച്ചു കൊടുക്കുക. ഈ ഒരു മുട്ടയും അതുപോലെ തന്നെ ഈ ഒരു മാവുണ്ടല്ലോ, ഈ ഒരു ഗോതമ്പ് ദോശയും കൂടി നല്ല രീതിയിലൊന്ന് മിക്സ് ആവട്ടെ കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിതൊന്ന് അടച്ചു വെക്കാനായിട്ട് പോകുന്നത്. ഒരുപാട് സമയമൊന്നും വേണ്ട കേട്ടോ, സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ ഇത് സെറ്റായിട്ട് കിട്ടും. കണ്ടല്ലോ, നന്നായിട്ടങ്ങ് വീർത്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്തുണ്ടല്ലോ, ഇനിയിപ്പോൾ തീരെ എണ്ണയൊന്നും പറ്റൂല എന്നുള്ളവർ മറിച്ചിട്ട് കൊടുക്കുക. അതല്ല, ഒരിച്ചിരി മൊരിഞ്ഞ് കിട്ടണം താല്പര്യമുള്ളവർ ഇതാ ഇതുപോലെ ഒരിത്തിരി നല്ല നാടൻ വെളിച്ചെണ്ണ ഒന്ന് കുടഞ്ഞു കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ലൊരു മൊരിച്ചിലും നല്ലൊരു സ്മെല്ലൊക്കെയാണ്. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. മറിച്ചിട്ട് കൊടുക്കുന്ന സമയത്ത് യാതൊരു ടെൻഷനും വേണ്ട, നല്ല അടിപൊളി സെറ്റായിട്ട് തന്നെ കിട്ടും. നമ്മൾ കനം കുറച്ച് പരത്തിയെങ്കിൽ കൂടി ആ ഒരു മുട്ടയുടെ മിക്സൊക്കെ ആയിട്ട് ഒരിച്ചിരി ഇങ്ങനെ കട്ടിയോട് കൂടിയിട്ടായിരിക്കും കേട്ടോ ഈ ഒരു പലഹാരം നമുക്ക് കിട്ടുക. എന്നിട്ടിതാ നമുക്കിത് വേറൊരു പ്ലേറ്റിലോട്ട് അങ്ങോട്ട് മാറ്റി കൊടുക്കാം. പിന്നെ ഈ ഒരു ചായക്കടി നമ്മൾ ഉണ്ടാക്കുമ്പോൾ നമുക്ക് കറിയുടെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ രാവിലത്തെ ആ ഒരു ഓട്ടപ്പാച്ചിലിൻ്റെ ഇടയിൽ ഇതുപോലൊരു ഐറ്റം നമ്മൾ റെഡിയാക്കുകയാണെങ്കിൽ കുട്ടികളൊക്കെ വളരെ ഇഷ്ടത്തോടു കൂടി കഴിക്കുകയും ചെയ്യും. നമുക്ക് വലിയ പണിയില്ല, നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡല്ലേ. ഇനി ക്യാരറ്റ് ചേർക്കുക, ബീൻസ്, ക്യാബേജ് ഒക്കെ ഇതിൽ ചേർത്ത് കൊടുക്കുക. പക്ഷേ ഒരുപാട് ഇങ്ങോട്ട് ചേർത്തിട്ട് ഇങ്ങോട്ട് പറ്റ നമുക്കിങ്ങനെ പച്ചക്കറി ഒരുപാട് എടുത്ത് കാണിക്കുമ്പോൾ മക്കൾ കഴിക്കൂല. അപ്പോൾ എല്ലാം കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ അവരിഷ്ടത്തോട് കൂടിയിട്ട് തന്നെ കഴിക്കും കേട്ടോ. പിന്നെ നമ്മൾ ഈ ചട്ടി ഇങ്ങനെ പരത്തുന്ന സമയത്ത് നല്ല ചൂടുണ്ടായാൽ നമുക്ക് പരത്തിയെടുക്കാനായിട്ട് പറ്റൂല. അപ്പോൾ കുറഞ്ഞ തീയിൽ വെച്ചിട്ട് ഇതൊക്കെ ചെയ്തെടുക്കണേ. അപ്പോൾ തക്കാളി ഒക്കെ വേണമെങ്കിൽ കുറച്ച് കൂടുതലൊക്കെ ഇടാം കേട്ടോ. തക്കാളിയൊക്കെ ഇതിലിങ്ങനെ ഒട്ടിപ്പിടിച്ച് കാണാൻ തന്നെ ഒരു ഭംഗിയാണല്ലേ. ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക. ഈ ഒരു പലഹാരം ആരെങ്കിലും റെഡിയാക്കി നോക്കിയിട്ടുണ്ടോ? ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ചെയ്ത് നോക്കണം. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും എല്ലാവർക്കും ഇതിൻ്റെ ടേസ്റ്റ് ഒരുപാട് ഇഷ്ടമാവും. അപ്പോൾ നമുക്ക് പനിയോ ജലദോഷമോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുമ്പോൾ രാവിലെയൊക്കെ അടുക്കളയിൽ കയറാൻ മടിയായിരിക്കും അല്ലേ? എന്താ അപ്പം ഉണ്ടാക്കുക എന്ന് കരുതി ടെൻഷനായിരിക്കും. നിങ്ങളാരും ഇനി ബേജാറാവണ്ട. അപ്പോൾ ഇതുപോലെയൊക്കെ ഒരു പലഹാരം റെഡിയാക്കുകയാണെങ്കിൽ മിനിറ്റുകൾക്കുള്ളിൽ തന്നെ നമുക്ക് റെഡിയാക്കാം. എല്ലാവരും വയറ് നിറച്ച് കഴിച്ചോളും. കുട്ടികളൊക്കെ ഉള്ള വീടുകളാണെങ്കിൽ പച്ചമുളകിൻ്റെ അളവ് കുറച്ച് കൊടുക്കുക കേട്ടോ. ഒരു പച്ചമുളക് അല്ലെങ്കിൽ അതിൻ്റെ ഉൾവശത്തിലുള്ള ആ കുരു, അതാണല്ലോ എരിവ്. അപ്പോൾ അതൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ചെറിയൊരു എരിവ് ഉണ്ടാവുള്ളൂ, ബാക്കി ആ ഒരു പച്ചത്തോട് മാത്രമാണെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ മുഴുവനായിട്ടും ഞാൻ ദാ ഇതുപോലെ ഒന്ന് പരത്തി അതിൻ്റെ മുകളിൽ മുട്ടയുടെ മിക്സൊക്കെ ഒന്ന് ചേർക്കുകയാണ്. പിന്നെ വെളിച്ചെണ്ണ പറ്റൂല എന്നുള്ളവർക്ക് നെയ്യൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കുറച്ച്, കുറേയൊന്നുമല്ല, നമുക്ക് ജസ്റ്റ് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ടേസ്റ്റ് ഒന്നുകൂടി കൂടും കേട്ടോ.
അടച്ചു കൊടുക്കുമ്പോഴേ ആ ഒരു മുട്ട നല്ല രീതിയിൽ ഇതിലിങ്ങനെ കൂട്ടായിട്ട് പിടിച്ച് കിട്ടുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാ നമ്മൾ ചുട്ടെടുത്തൊക്കെ നോക്കൂ, നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നമുക്ക് എടുത്ത് കഴിക്കാൻ തോന്നും കേട്ടോ. അതുകൊണ്ട് തന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാതെ പോകുന്ന മക്കളൊക്കെ വീടുകളിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കുക. ഓരോന്നും നമുക്കിതാ ഇതുപോലെ ഒന്ന് ചുട്ടെടുക്കാം. നന്നായിട്ട് വീർത്ത് നിൽക്കുന്നത് കണ്ടോ? ആ ഒരു മുട്ടയുടെ മിക്സൊക്കെ ഉള്ളതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ പപ്പടം പൊള്ളച്ച പോലെ ഇങ്ങനെ വീർത്ത് നിൽക്കുന്നത്. അതുപോലെ ചട്ടി നല്ല രീതിയിൽ ചൂടായി നമുക്കിതുപോലെ പരത്തിയെടുക്കാനായിട്ട് പറ്റൂല. അപ്പോൾ തീ വളരെ കുറച്ച് വെച്ചിട്ട് തന്നെ ഓരോന്നും നമുക്ക് പരത്തിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഏകദേശം 2 കോഴിമുട്ടയും 1 കപ്പ് അരിപ്പൊടിയും വെച്ചിട്ട് ഞാനൊരു 10ഓളം ദോശ ഇതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ പരിപാടി ഇവിടെ കഴിഞ്ഞു. ലാസ്റ്റാണ് കേട്ടോ ഇത്. കാണാനും നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ ഇത് കറിയൊന്നും വേണ്ട, ഒരു ഗ്ലാസ് കട്ടൻ ചായ ഉണ്ടെങ്കിൽ അത് മാത്രം മതിയാകും നമുക്ക് വയറ് നിറച്ച് കഴിക്കാനായിട്ട്. രണ്ടെണ്ണം കഴിക്കുമ്പോഴേക്ക് തന്നെ വയറ് ഫില്ലായ ഒരവസ്ഥയാണ്. അതുപോലെ ഡയറ്റ് നോക്കുന്നവരും ഷുഗർ പേഷ്യൻസൊക്കെ ദാ ഇതുപോലെയുള്ള നല്ല ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കുക. മടുപ്പൊന്നും തോന്നൂല കേട്ടോ, ഇഷ്ടത്തോട് കൂടിയിട്ട് തന്നെ നമുക്ക് കഴിക്കാൻ തോന്നും. ഡെയിലി ചപ്പാത്തി ആകുമ്പോൾ നമുക്ക് മടുപ്പല്ലേ? എന്നാൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. ഇതിൻ്റെ സോഫ്റ്റ് എത്രത്തോളം ഉണ്ടെന്ന് ഞാൻ ഈ മടക്കുന്ന സമയത്ത് നിങ്ങൾക്കറിയാനായിട്ട് പറ്റും. ഇനിയിപ്പോൾ കറിയൊക്കെ എടുക്കുന്നവർക്ക് കറിയൊക്കെ എടുക്കാം കേട്ടോ. ചട്നി റെഡിയാക്കാം, ചിക്കൻ കറിയൊക്കെ റെഡിയാക്കാം. അപ്പോൾ കറി ഇല്ലെങ്കിലും ഇത് കഴിക്കാനായിട്ട് പറ്റും. മീൻ കറിയാണെങ്കിൽ അങ്ങനെ എടുക്കാവുന്നതാണ്. നമുക്കിന്ന് കറിയൊന്നും വേണ്ട, ഒരു ഗ്ലാസ് കട്ടൻ്റെ കൂടെ ദാ ഒന്നോ രണ്ടോ കഴിച്ചാൽ വയറും മനസ്സും ഒരുപോലെ നിറയും. ഈ ഒരു പലഹാരം ഗോതമ്പ് പൊടി ആയതുകൊണ്ട് തന്നെ നല്ല ഹെൽത്തിയാണ്. ആവശ്യത്തിനുള്ള പച്ചക്കറികളൊക്കെ ചേർത്തിട്ട് നമുക്കിത് റെഡിയാക്കാവുന്നതാണ്. ഞാനിത് കയ്യിൽ പിടിക്കുന്ന സമയത്ത് നിങ്ങൾക്കറിയാൻ പറ്റും ഇത് എത്രത്തോളം സോഫ്റ്റ് ആണെന്നുള്ള കാര്യം. കണ്ടോ, നല്ല സോഫ്റ്റാണ് കേട്ടോ. അപ്പം നമ്മൾ പരത്തിയെടുക്കുന്ന സമയത്ത് വളരെ കനം കുറച്ച് പരത്തിയെടുക്കുക. പിന്നെ ആ ഒരു മുട്ടയുടെ മിക്സൊക്കെ ഉണ്ടാകുമ്പോൾ നല്ല രീതിയിൽ ഇങ്ങനെ കുറച്ചൊരു കട്ടി ഉണ്ടായിക്കോളും. കണ്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിക്കണമെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്ക് ഒന്ന് തരണേ. നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും നിങ്ങളാരും മറക്കരുത് കേട്ടോ. നിങ്ങളൊക്കെ നമ്മുടെ വീഡിയോ ഷെയർ ചെയ്യുമ്പോഴല്ലേ ആരെങ്കിലുമൊക്കെ കാണുള്ളൂ. നമ്മളെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഒരുപാട് ഫാമിലിയും ഫ്രണ്ട്സൊക്കെ അല്ലേ, എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സിമ്പിളാണ്, എന്നാൽ നല്ല രുചിയാണ് കഴിക്കാൻ, അതിലുപരി ഹെൽത്തിയാണ്.
മുട്ടയൊക്കെ ചേർത്തുകൊണ്ട് തന്നെ നല്ല പ്രോട്ടീനൊക്കെ ഉണ്ടാവും. പ്രോട്ടീനൊക്കെ നമുക്ക് ചെല്ലുമ്പോഴേക്കും വെയിറ്റ് കുറയാനായിട്ട് തുടങ്ങും. അപ്പോൾ ഇതുപോലെയുള്ള ഹെൽത്തി പലഹാരങ്ങളൊക്കെ ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നുള്ളൊരു ഓപ്ഷൻ ഒന്ന് ഞെക്കി കൊടുക്കാനും ആരും മറക്കരുത് കേട്ടോ. കറിയുടെ ഒന്നും ആവശ്യമില്ല, അല്ലാതെ തന്നെ അങ്ങോട്ട് കഴിച്ചു പോകും കേട്ടോ. കണ്ടല്ലോ അതിൻ്റെ ഒരു സോഫ്റ്റ്നെസ്. ഇപ്പം ഇൻഷാ അല്ലാ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.